ജനവിരുദ്ധത, കോർപ്പറേറ്റ് വത്കരണം, ഫെഡറലിസം തകർക്കുക. ഒരു നിയമനിർമ്മാണം നടത്തുമ്പോൾ മോദി സർക്കാർ പരിഗണിക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇവയൊക്കെയാണ്. സംസ്ഥാന ഗവൺമെന്റുകളുടെ അഭിപ്രായങ്ങൾ തേടി ഇപ്പോൾ കരട് വൈദ്യുതി ബിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഊർജ മന്ത്രാലയം വിതരണം ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഉള്ളടക്കവും ഏകദേശം ആദ്യം പറഞ്ഞതുപോലെ സാധാരണക്കാരെ ബുദ്ധിമുട്ടിക്കുകയും സ്വകാര്യവൽക്കരണം നടപ്പിലാക്കുക എന്നതുമാണ്. പിൻവാതിൽ സ്വകാര്യവൽക്കരണം, ക്രോസ് സബ്സിഡി ഇല്ലാതാക്കൽ, വാണിജ്യവൽക്കരണം, സംസ്ഥാനങ്ങളുടെ അധികാരം കവർന്നെടുക്കൽ എന്നിവയാണ് ഒറ്റനോട്ടത്തിൽ ഈ ബില്ല് ലക്ഷ്യം വെക്കുന്നത്. സംസ്ഥാനങ്ങളുടെ അധികാരത്തിലേക്ക് അതിക്രമിച്ചു കയറുകയാണ് ഈ ബില്ലിലുടനീളം കേന്ദ്ര സർക്കാർ ചെയ്യുന്നത്. ജി എസ് ടി കൗൺസിലിന് സമാനമായി വൈദ്യുതി മേഖലയിലും ഒരു ഇലക്ട്രിസിറ്റി കൗൺസിൽ സ്ഥാപിക്കുന്നത് വൈദ്യുതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ സംസ്ഥാനങ്ങളുടെ അധികാരങ്ങൾ നഷ്ടമാകാൻ ഇത് കാരണമാകും. സംസ്ഥാനങ്ങളുടെ വൈദ്യുതി മേഖലയിലെ അധികാരം നഷ്ടമാകുക മാത്രമല്ല, വൈദ്യുതി രംഗം സ്വകാര്യവൽക്കരിക്കാനും നിരക്ക് വൻതോതിൽ വർദ്ധിക്കാനും വഴിയൊരുക്കുന്നതാണ് ഈ പുതിയ കരട് ബില്ല്. വൈദ്യുതി മേഖലയെ സ്വകാര്യവൽക്കരിക്കാനുള്ള കേന്ദ്രത്തിന്റെ ശ്രമവും ബില്ലിൽ തെളിഞ്ഞു കാണാൻ സാധിക്കും. മത്സരാധിഷ്ഠിത വിപണി പ്രോത്സാഹിപ്പിക്കുക എന്ന പേരിലും ഉപഭോക്താവിന് തെരഞ്ഞെടുക്കാനുള്ള അവസരം നൽകാനും എന്ന് പറഞ്ഞ് ഒരേ പ്രദേശത്ത് പൊതുമേഖലാ ശൃംഖലയ്ക്കൊപ്പം സ്വകാര്യ കമ്പനികൾക്കും ലൈസൻസ് നൽകാൻ ബില്ലിൽ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ഗാർഹിക ഉപഭോക്താക്കളെ അവഗണിക്കാനും വൻകിട വ്യവസായ വാണിജ്യ ഉപഭോക്താക്കളെ യഥേഷ്ടം തെരഞ്ഞെടുക്കാനും സ്വകാര്യ കമ്പനികൾക്ക് ഇതുവഴി സാധ്യമാകും. ഇതുമൂലം ലാഭകരമല്ലാത്ത കണക്ഷനൊന്നും സ്വകാര്യ കമ്പനികൾക്ക് നൽകേണ്ടതില്ല. അങ്ങനെ വരുമ്പോൾ ഇത് പൊതുമേഖലയെ തകർക്കുകയും ചെയ്യും. ഇതിന്റെ മറ്റൊരു അപകടത്തിന്റെ ഉദാഹരണം ഇന്ത്യയിൽ തന്നെയുള്ളതാണ്. വൈദ്യുതി വിതരണത്തിൽ സ്വകാര്യവൽക്കരണം നടപ്പിലാക്കിയ സംസ്ഥാനങ്ങളിൽ ഒന്നായ ഒഡീഷയിൽ പ്രകൃതിക്ഷോഭങ്ങൾ കാരണം വൈദ്യുതി വിതരണ ശൃംഖല തകരാറിലായപ്പോൾ ദരിദ്ര ജനത തിങ്ങിപ്പാർത്തിരുന്ന നിരവധി ഗ്രാമങ്ങളിലേക്കുള്ള വൈദ്യുതി വിതരണം പുനഃസ്ഥാപിക്കാൻ സ്വകാര്യ കമ്പനികൾ താല്പര്യമെടുത്തിരുന്നില്ല. വാങ്ങൽ ശേഷി കുറഞ്ഞ ഒരു സമൂഹത്തിനോട് സ്വകാര്യ മേഖലയ്ക്കുള്ള അവജ്ഞയും അവഗണനയുമായിരുന്നു അതിന് കാരണം. പൊതുസേവനത്തെക്കാൾ ലാഭത്തിനാണ് സ്വകാര്യ കമ്പനികൾ പ്രാധാന്യം നൽകിയിരുന്നത്. വൈദ്യുതി രംഗം കോർപ്പറേറ്റുകൾക്ക് തീറെഴുതി കൊടുക്കുന്നത് സാധാരണക്കാരനെ മോദി ഭരണകൂടം മുഖവിലക്കെടുക്കുന്നില്ല എന്നതിന്റെ തെളിവ് കൂടിയാണത്. സുസ്ഥിര ഊർജ സ്രോതസ്സുകളുടെ ശേഷി, വിനിയോഗം, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയിൽ സംസ്ഥാനങ്ങൾക്കുമേൽ കടുത്ത നിയന്ത്രണവും ബില്ല് വഴി അടിച്ചേൽപ്പിക്കാൻ കേന്ദ്രം ശ്രമിക്കുന്നുണ്ട്. അതുകൂടാതെ ക്രമാതീതമായി നിരക്ക് വർദ്ധിക്കാൻ കാരണമാവുകയും ചെയ്യും. വൈദ്യുതി രംഗത്തെ സ്ഥിരതയും സ്വാശ്രയത്വവും ആസൂത്രണവും വിഭവശേഷി സമാഹരണവും ബില്ലിലൂടെ അട്ടിമറിക്കപ്പെടും. സേവനത്തിന്റെ ഗുണമേന്മയും ഇത് സാരമായി ബാധിക്കും. ഫെഡറലിസത്തെ നോക്കുകുത്തിയാക്കുന്ന തരത്തിൽ കേന്ദ്ര നയങ്ങൾ അതേപടി നടപ്പാക്കാത്ത സംസ്ഥാനങ്ങളിലെ റെഗുലേറ്ററി കമ്മീഷനുകളിൽ കടന്നുകയറാൻ ലക്ഷ്യമിട്ടുള്ള വ്യവസ്ഥകളും ബില്ലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആഗസ്റ്റ് എട്ടിന് ഒരു ബില്ല് കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ചിരുന്നു. വൈദ്യുതി നിയമ ഭേദഗതി ബിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്നറിയപ്പെടുന്ന ബില്ലിനും സമാനമായ നിർദ്ദേശങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ട വൈദ്യുതി മേഖലയെ സംബന്ധിക്കുന്ന കാര്യത്തിൽ സംസ്ഥാനങ്ങളോട് ആലോചിക്കാതെ ഭേദഗതി കൊണ്ടുവരികയും ഭരണഘടനയുടെ ഫെഡറലിസ തത്വങ്ങൾക്ക് യോജിക്കാത്ത വിധത്തിലുള്ള വകുപ്പുകൾ ഉൾപ്പെടുത്തുകയും ചെയ്ത ആ ബില്ലിനെതിരെ ശക്തമായ ജനരോഷമാണ് അന്ന് ഉയർന്നത്. സ്വതന്ത്ര ഇന്ത്യയിലെ ഏറ്റവും വലിയ ജനകീയ മുന്നേറ്റമായി മാറിയ കർഷക പ്രക്ഷോഭത്തിലെ ഒരാവശ്യം ഈ ബില്ലിനെതിരെയായിരുന്നു. തുടർന്ന് ഈ പരിഷ്കാരങ്ങൾ കേന്ദ്രം മാറ്റിവെക്കുകയാണ്. ആ പഴയ വീഞ്ഞ് തന്നെയാണ് ഇപ്പോൾ പുതിയ കുപ്പിയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാരുകളെ രാഷ്ട്രീയമായി സമ്മർദ്ദത്തിലാക്കാൻ ഉൾപ്പെടെ ഉപയോഗിക്കാവുന്ന ഈ ബില്ല് യഥാർത്ഥത്തിൽ ജനദ്രോഹപരമായൊരു നടപടി തന്നെയാണ്. ഒഡീഷ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾക്ക് സംഭവിച്ച തെറ്റ് പുനരാവർത്തിക്കപ്പെടാതിരിക്കാൻ ഈ ബില്ല് എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്.